കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിലൂടെ ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ചരിത്ര നിമിഷത്തിലാണ് കേരളം എത്തിച്ചേർന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ചുവപ്പിലെഴുതിയ ദിനമാണിന്ന്. ഫെഡറലിസമാണ് രാജ്യത്തിന്റെ കരുത്തെന്ന് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. അവഗണനയുടെ കണക്കുകൾ എണ്ണിപ്പറഞ്ഞ പ്രസംഗത്തിലുടനീളം യൂണിയൻ ഗവൺമെന്റ് എന്നാണ് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെ വിശേഷിപ്പിച്ചത്.
ഫെഡറലിസത്തെ തകർക്കുന്ന യൂണിയൻ സർക്കാരിന്റെ വ്യവസ്ഥകൾക്കെതിരെയാണ് കേരളത്തിന്റെ സമരമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ജനാധിപത്യ വിരുദ്ധമായാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്രം പെരുമാറുന്നത്. കേരളത്തിന്റെ നേട്ടങ്ങൾക്ക് ശിക്ഷ വിധിക്കുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ മുഴുവൻ കേന്ദ്രം തിന്നു തീർക്കുന്നു.
This fight would also strive to maintain a balance in the central-state relations. The body blow to India's federal structure is coming from the union eating into the state's financial resources.
തെക്കു വടക്ക് വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രധാനമന്ത്രിയുടെ ആരോപണത്തിനും മുഖ്യമന്ത്രിയുടെ മറുപടി. ഫെഡറലിസവും മതനിരപേക്ഷതയുമാണ് രാജ്യത്തിന്റെ ഐക്യം. ഇത് തകർക്കുന്നത് കേന്ദ്ര സർക്കാരാണ്.
രാഷ്ട്രീയപരവും പ്രത്യയശാസ്ത്രപരവുമായ വ്യത്യാസങ്ങളുടെയും പേരിൽ കേരളത്തെ ശിക്ഷിക്കുകയാണ്. ഒരുമയെ അസ്ഥിരപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ശക്തിപ്പെടുമ്പോൾ ഫെഡറലിസത്തെയും സഹകരണാത്മക ഫെഡറലിസത്തെയും ശക്തിപ്പെടുത്തണം.
എയിംസ്, സിൽവർ ലൈൻ ഉൾപ്പെടെ കേന്ദ്ര അവഗണനയുടെ ഉദാഹരണങ്ങളും കണക്കുകളും എണ്ണിപ്പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. Reporter, Delhi.